സിബിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിക്കുകയും ശക്തമായ വാണിങ്ങും പണിഷ്മെന്റും കൊടുക്കേണ്ട തെറ്റ് തന്നെയാണ്. തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അറിയാതെ പറ്റിപ്പോയതാണ്, പെട്ടെന്നുള്ള ദേഷ്യത്തിലുണ്ടായതാണ്, ഒരു കാര്യമില്ല. തെറ്റ് പറ്റാതെ ദേഷ്യം നിയന്ത്രിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്തു പോകുന്ന ആൾക്കുള്ളതാണ് Bigg Boss. അങ്ങനെ അവസാനം എത്തുന്ന ആൾക്കുള്ളതാണ് കിരീടം. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ സിബിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ചിലർ പറയും jasmine അങ്ങനെ പറഞ്ഞില്ലേ, jasmine ഇങ്ങനെ പറഞ്ഞില്ലേ. jasmine അങ്ങനെ പറയുന്നത് കൊണ്ടും ചെയ്യുന്നത് കൊണ്ടുമാണല്ലോ ജാസ്മിനെ നമ്മൾ വിമർശിക്കുന്നത്. അപ്പോൾ jasmine അത് ചെയ്യുന്നത് കൊണ്ട് സിബിൻ ചെയ്യുന്നതും അതും ഈക്വൽ ആവുന്നില്ല. അങ്ങനെ ആരും ചെയ്യരുതെന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ജാസ്മിനെ ഏറ്റവും അധികം നമ്മൾ വിമർശിക്കുന്നത് അത്തരം പ്രവൃത്തികളുടെ പേരിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ആക്ഷൻസ് ഒന്നും സിബിൻ ഒരിക്കലും കാണിക്കേണ്ടിയിരുന്നില്ല എന്ന് മാത്രവുമല്ല, ഈ ഒരു ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിൽ സിബിൻ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുന്നുണ്ട്. സത്യത്തിൽ സിബിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല, കാരണം ആരായാലും പ്രൊവോക്ക് ആയി പോകും. അത്രയും ഇറിറ്റേറ്റിംഗ് ആണ് ജാസ്മിനും. അതുപോലെ തന്നെ ഇപ്പോൾ നോറയുമായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഗെയിമേഴ്സ് ഉള്ളൊരു വീട്ടിനകത്ത് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഹെവി ടാസ്ക് ആണ്. പക്ഷെ നമ്മുടെ ആത്മരോഷത്തെ നിയന്ത്രിച്ച് നമ്മൾ അവിടെ അതിജീവിക്കുക തന്നെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ നിയന്ത്രണം വിട്ട് വായി തോന്നിയത് പറയാനും ആക്ഷൻസ് കാണിക്കാനും ഒന്നും പോകുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് തന്നെ സിബിനൊരു വാണിങ്ങിൻ്റെ കുറവുണ്ട്, എവിടെയോ ഒരു കുറവുണ്ട്. അത് ലാലേട്ടൻ ഇന്ന് തീർക്കുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.